കൊല്ലം പാർലമെന്റ് മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഏരൂർ പഞ്ചായത്തിലെ വിളക്കുപാറയിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. വിളക്കുപാറ 116-ാം ബൂത്തിന്റെ നേതൃത്വത്തിൽ മുഴന്താങ്ങിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനും മതനിരപേക്ഷത ഉറപ്പുവരുത്തുന്നതിനും 20 മണ്ഡലങ്ങളിലെയും ഇടതു പ്രതിനിധികൾ പാർലമെന്റിൽ ഉണ്ടാകേണ്ടത് കേരള ജനതയുടെ ആവശ്യമാണെന്നും കായിക താരങ്ങളെപ്പോലും അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
ബോക്സിങ്ങിന് സ്വർണ്ണ മെഡലും മറ്റു മെഡലുകളും ഒളിമ്പിക്സ് അവാർഡുകളും ഒക്കെ മേടിച്ചിട്ടുള്ള മേരികോം സർക്കാരിന്റെ നിലപാട് കാരണം ബിജെപി ഗവൺമെന്റ് കാരണം ഞാൻ ചോദിച്ചപ്പോ രാഷ്ട്രീയക്കാർ മാത്രമല്ല, സ്പോർട്സുകാർക്ക് പറ്റുന്നില്ല. ഗുസ്തി താരങ്ങളുണ്ട്, സാക്ഷി മാലിക്. അവര് അവരുടെ പെൺകുട്ടികളെ ഉൾപ്പെടെ കോച്ചുകളും ഉദ്യോഗസ്ഥന്മാരും പീഡിപ്പിക്കുന്നു, ശാരീരികമായി പീഡിപ്പിച്ചു. അവരെ പീഡിപ്പിച്ച കേസിനകത്ത് പരാതി കൊടുത്തു, പരാതി നടപടി എടുത്തില്ല. അവസാനം അവര് സമരം നടത്തി. സമരം നടത്തി തടഞ്ഞു പേരിൽ ഒരു നടപടി എടുത്തില്ല. അവസാനം ഇവരെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയ അവാർഡുകൾ ഒക്കെ ഉപേക്ഷിക്കുന്നു. ടിവി ഒന്നാണ് അത് വെച്ചിട്ട് ഗവൺമെന്റ് നടപടി എടുത്തില്ല. അവസാനം നിങ്ങൾക്കറിയാവുന്ന ഇതുപോലെ അവർ പറഞ്ഞ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം പറഞ്ഞു, എന്റെ ജീവിതകാലം മുഴുവൻ കൊച്ചിലെ മുതൽ 4-ഓ 5-ഓ 6-ഓ വയസ്സുള്ള മുതൽ ഞാൻ ഗുസ്തി പഠിച്ചിട്ടാണ്, ഗുസ്തിക്കാരിയായിട്ടാണ് അവാർഡുകൾ മേടിച്ചത്. ആ ഗുസ്തി എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോർട്സ്. ഇവരുടെ ഈ നിലപാട്, ബിജെപി നിലപാട് പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ ഇനി മേലെ സ്പോർട്സിന് ഈ ഗുസ്തി ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ ജീവിതകാലം മൊത്തം ചെയ്ത സ്പോർട്സിൽ നിന്ന് പോയി.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് ഡോൺ വി രാജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കുടുംബസംഗമത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ആർ ബിജു, കശുവണ്ടി വികസന corporation chairman S Jayamohan, CPM area secretary D Viswasenan, K Animon, Omana Murali, P T Saifuddin, Biju P, Sajeena, Sandhya Binu, Anju, Prasanna Ganesh എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.